ഇന്നിവിടെ കാണാം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഓലച്ചൂട്ട്. അരങ്ങത്ത് അഭിനയിക്കുന്നവർ കൃഷ്ണൻ മാഷ് റോസ്മരിയ, ലക്ഷ്മി ആദിലക്ഷ്മി, നന്ദൻ ആഗ്നസ് സിൻഡോ, അപ്പു ജിസ്ന, ഹാജിയാർ നന്ദന, ഭാർഗവൻ ആദിക, അന്തോണി ഫിദ.
ആരംഭിക്കുന്നു. ഓലച്ചൂട്ട്.
ഇരുട്ട് പരക്കുമ്പാ വെളിച്ചം പരത്തണത് ഓലച്ചൂട്ട്. വെളിച്ചം പരക്കുമ്പോ ചവിട്ടിക്കെടുത്തണത് ഓലച്ചൂട്ട്.
ഹാജിയാരെ, ഉം എന്തു പറ്റി?
ഒന്നുമില്ല.
കാര്യം ഞാൻ പറയാം. ഇന്നും സ്വപ്നം കണ്ടു കാണും ഓലച്ചൂട്ട്. എന്നെ നോക്കി പേടിപ്പിക്കണ്ട. ഇത്ര പ്രായമായിട്ട് മക്കളോടുള്ള കലിപ്പ് തീർന്നിട്ടില്ലല്ലോ ഹാജിയാരെ.
മക്കളല്ല, ശൈത്താന്മാരാണ്, ശൈത്താന്മാര്. വെറും ഓലച്ചൂട്ടാക്കിയില്ലേ നമ്മളെ. മക്കളുടെ ജീവിതത്തില് ഇരുട്ടായിരുന്നപ്പോ വെളിച്ചം കൊടുത്തത് ഈ ഉപ്പ. വെളിച്ചം പരന്നപ്പ ചവിട്ടിക്കെടുത്തി ഈ ഓലച്ചൂട്ടിനെ.
ഈ ചൂട്ട് കെട്ടുപോകാതിരിക്കാനല്ലേ ഞാൻ ഈ സ്ഥാപനം നടത്തണേ. ദേ വീണ്ടും നോക്കി പേടിപ്പിക്കുന്നു.
അന്റെ വലിയ മനസ്സാ, മനസ്സിനുടെ സങ്കടം കാണാൻ എനക്കറിയാം.
സത്യം പറഞ്ഞാൽ എന്റെ തന്നെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ സ്ഥാപനം തുടങ്ങി.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ അപ്പം മരിക്കണേ. ആകപ്പാടെ തന്ന സമ്പാദ്യം ദീനം വന്നൊരമ്മയും ആറ് പെങ്ങന്മാരും. നാട്ടിലെ അല്ലറ ചില്ലറ പണിയൊക്കെ ചെയ്ത് ആദ്യം മൂന്നെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടു. അപ്പോഴാ കൂട്ടുകാരനൊരു വിസ അയച്ചു തന്നെ ഗൾഫിലേക്ക്.
ഈ ഗൾഫിൽ പോയിട്ടുണ്ടാ?
പോയിട്ടുണ്ട്.
അനക്ക് എന്തായിരുന്നവിടെ ജോലി?
സലീം കുമാർ ഒരു സിനിമയിൽ പറയണില്ലേ, അറബിയുടെ ഒട്ടകത്തെ നോക്കല്. പട്ടിണി കിടന്നും മിച്ചം വെച്ചും കുറെ സമ്പാദിച്ചു. അങ്ങനെയാ ബാക്കി പെങ്ങന്മാരെ കെട്ടിച്ചയച്ചേ. അമ്മയ്ക്ക് ദീനം കൂടിയപ്പോഴാ തിരിച്ചു വന്നേ. അമ്മ കൂടെ മരിച്ചപ്പോ ജീവിതത്തിൽ ഒറ്റയ്ക്കായ പോലെ. അപ്പൊ തോന്നിയ ആശയ ഈ നാട്ടിലെ എന്നെ പോലെ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയവരെ ഈ പുരയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാന്ന്. ഹാജിയാരുടെ ഭാഷയിൽ പറഞ്ഞ ഇപ്പൊ പെരുത്ത് സന്തോഷാട്ടാ.
അന്റെ മനസ്സില് നന്മയുണ്ടടോ, അതാ അനക്ക് ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റണത്.
നോക്കണ്ട, പഴുത്തിട്ടില്ല.
കണ്ടാ പറയില്ലല്ല.
അടുക്കളേന്ന് ഇവിടം വരെ നടന്നപ്പോ ഞെക്കി പഴുപ്പിച്ചതാ.
തീറ്റ മാത്രം പോരാ, വ്യായാമം കൂടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു വ്യായാമല്ലേ?
വായ്ക്ക് മാത്രമല്ല, മൊത്തം ശരീരത്തിനും വേണം. അഞ്ച് കിലോമീറ്റർ ആ ദിവസവും ഡോക്ടർ നടക്കാൻ പറഞ്ഞിരിക്കണേ.
അനക്ക് അടുക്കള ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റി പണിയാൻ പറ്റുമോ?
അതെന്തിനാ?
അല്ല, ഓനഞ്ചു നേരം നടക്കണ്ടേ?
ഇത്തിരി സമാധാനം തരൂ.
പഴത്തിന്റെ കൂടെ കഴിക്കാനാ?
ഓ, ഇതിനെ ഞാനിന്ന് കൊല്ലും.
ഹാജിയാരുടെ കൂടെ ആടിനെ തീറ്റാനെങ്കിലും ഭാർഗവേട്ടന് പൊക്കൂടെ?
ഓ എന്റെ പൊന്നെ വേണ്ട. ഇപ്പൊ ആട്ടങ്ങൾക്ക് തിന്നാൻ എന്തെങ്കിലും കിട്ടുന്നുണ്ട്. ഇപ്പം വന്നാലേ അതുങ്ങൾ പട്ടിണിയാവും.
ഇന്നലെ രാത്രി ആടുങ്ങൾ വല്ലാതെ കരയണുണ്ടായിരുന്നല്ലോ.
കന്നിമാസല്ലേ, കരച്ചില് കൂടും. ആ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ആടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ആ ജാനകി ചേച്ചിയുടെ പറമ്പിലേക്ക് ആട് കയറാതെ നോക്കണേ. ഇന്നലെയും പരാതിയുമായി വന്നിരുന്നു, അവരുടെ പ്ലാവിന്റെ ഇല ആട് തിന്നു എന്ന് പറഞ്ഞിട്ട്.
മിണ്ടാ പ്രാണികൾക്ക് അറിയില്ലല്ലോ അത് ജാനകിയുടെ പറമ്പാന്ന്. നല്ല പ്ലാവില കാണുമ്പോ അത് ചാടി കടിക്കും. അതിനുണ്ടാവില്ലേ മോഹങ്ങള്?
ആടിന്റെ എല്ലാ മോഹങ്ങളും ഹാജിയാരെ പൂവണിക്കാൻ നോക്കണ്ട കേട്ടോ, റിസ്ക് ആവും.
ഈ സൈത്താനെ ഞാൻ ഇന്ന് അല്ലന്തോട് കുട്ടിയെ, ഈ ആടിന്റെ പാലല്ലേ അവര് ദിവസവും ഇവിടെ വന്ന് വാങ്ങണത്? അതിന് കുഴപ്പമൊന്നും ഇല്ലല്ലേ?
അതാണ് യൂസ് ആൻഡ് ത്രോ കൾച്ചർ. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുക.
അത് ആടായാലും ആളായാലും.
ആ, ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടുകാരൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആര്?
കൃഷ്ണൻ മാഷ്.
കൃഷ്ണമാഷോ?
അതെ, കൃഷ്ണൻ മാഷ്. മാഷ് വരുമ്പോഴേക്കും നമുക്കിവിടെ അടിച്ചു തുടച്ച് നല്ല ക്ലീൻ ചെയ്യണം.
ഈശ്വര കാത്തോളണേ. ഗൗരി, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവാ. നീ എതിരൊന്നും പറയരുത്. എന്റെ കുഞ്ഞുങ്ങളെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഇക്കാലം വരെ ആയിട്ട്. ഇനി ഈ വയസ്സുകാലത്ത് അച്ഛനൊരു ബാധ്യതയായി എന്ന് അവർക്ക് തോന്നാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാനൊരു തീരുമാനം അങ്ങോട്ട് എടുത്തിരിക്കുക.
ഗുഡ് മോർണിംഗ് അപ്പൂപ്പ. ഇതെന്താ കൃഷ്ണമാഷ് ഇന്ന് വലിയ റൊമാൻറ്റിക് മൂഡിലാണല്ലോ? ഗൗരിയമ്മയായിട്ട് സല്ലപിക്കുക.
കൃഷ്ണൻ മാഷ് ഗൗരിക്കുട്ടിയോടൊരു കാര്യത്തിന് അനുവാദം ചോദിക്കുകയായിരുന്നു. ഞാൻ പോയി അച്ഛനെ അമ്മയെ ഒന്ന് വിളിച്ചോണ്ട് വാ.
അനുവാദം ചോദിക്കേ? അതെന്തിനാ അപ്പൂപ്പ?
അതെല്ലാം അവരും കൂടി വന്നിട്ട് അപ്പൂപ്പൻ പറയാം. മോൻ അവരെ വിളിച്ചോണ്ട് വാ.
ഓ മനസ്സിലായി. അപ്പോ കാര്യം സസ്പെൻസ് ആണല്ലേ? ഓക്കെ, ഞാൻ അവരെ വിളിച്ചിട്ട് വരാം.
ആ അച്ഛൻ ഉണർന്നോ? എന്താ അച്ഛാ അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞല്ലോ അപ്പു. എന്തെങ്കിലും വികൃതി കാട്ടിയോ ഇവൻ?
എന്താ അച്ഛ ഉണ്ടായേ?
ഇവന്റെ വികൃതി കുറച്ച് കൂടുന്നുണ്ട് നന്ദേട്ടാ. അപ്പൂപ്പനാണെന്ന ബഹുമാനമൊന്നും ഇല്ലെന്ന് തോന്നും ചില നേരത്തെ ഇവന്റെ പെരുമാറ്റം കണ്ടാൽ. ഓരോന്ന് ചോദിച്ചും പറഞ്ഞും ഇവൻ അച്ഛനായിട്ട് വട്ടം കറക്കുന്നത് ഞാൻ കാണാറുണ്ട്.
ഞാൻ എന്റെ കൃഷ്ണമാഷിനെ വട്ടം കറക്കാറൊന്നുമില്ല. ഉണ്ടാ അപ്പൂപ്പ? വയസ്സായവരെല്ലാം കുഞ്ഞുങ്ങളെ പോലെയാണെന്ന് ഒരു ദിവസം എന്റെ ടീച്ചർ പറഞ്ഞല്ലോ. അതാ ഞാൻ അപ്പൂപ്പന്റെ കൂടെ കളിക്കുന്നത്.
എന്റെ അപ്പു എനിക്കൊരു ശല്യം ഉണ്ടാക്കണില്ല. മാത്രല്ല, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ പോലെ വീട്ടിലുള്ള അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും വെറും വേസ്റ്റുകളായി കരുതുന്ന സ്വഭാവവും എന്റെ കുട്ടിക്കില്ല.
പിന്നെന്തിനാ അച്ഛാ അച്ഛൻ ഞങ്ങളെ വിളിക്കണോന്ന് പറഞ്ഞേ?
അത് അത് പിന്നെ കുറച്ച് ദിവസമായി എനിക്കൊരു ആലോചന. എന്റെ മക്കളെതിരൊന്നും പറയരുത്.
എന്താ അച്ഛാ, എന്തായാലും പറഞ്ഞോളൂ.
ഇനിയുള്ള കാലം ഞാൻ നിങ്ങൾക്കൊരു ഭാരമായി തീരാൻ പാടില്ല. അതുകൊണ്ട്
അതുകൊണ്ട്
ഞാൻ ഇവിടെ അടുത്തുള്ള വൃദ്ധസദനത്തിലേക്ക് പോയാലോ എന്ന് വിചാരിക്കുക. നിങ്ങൾ അതിന് സമ്മതിക്കണം.
അച്ഛാ, അപ്പൂപ്പൻ പറയുന്നത് കേട്ടാ? ഈ വൃദ്ധസദനം എന്നൊക്കെ പറഞ്ഞ എന്താന്ന് അപ്പൂപ്പന്റെ വിചാരം?
അവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കുട്ടിയെ. നമ്മുടെ ഹാജിയാരും ഭാർഗവനും ഒക്കെ അവിടെ തന്നെയാ. അവർക്കൊക്കെ അവിടെ സുഖ.
അച്ഛൻ എന്തൊക്കെയാ ഈ പറയണതച്ഛാ?
മോളെന്തിനാ പേടിക്കണത്? ദാ അതിവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ, നിങ്ങൾക്ക് എളുപ്പമൊന്ന് കാണാലോ.
അപ്പൂപ്പന് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാനുണ്ടായേ?
ഒന്നുമില്ല.
പറ അച്ഛാ, എന്താ എന്താ അച്ഛന് പറ്റിയേ?
ഏയ് ഒന്നുമില്ല മോളെ. എന്തോ കുറച്ച് ദിവസമായി ഉറക്കമൊന്നും ശരിക്കും അങ്ങോട്ട് കിട്ടണില്ല. ഒരു പേടി പോലെ. ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഓരോ ചിന്തകളാ. അത് മാത്രല്ല, നാലഞ്ച് ദിവസമായി കിടക്കയിലറിയാണ്ട് മൂത്രം പോകാനും തുടങ്ങിയിരിക്കണു. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാ അതാ ഞാൻ പറഞ്ഞത്.
അപ്പോ അച്ഛൻ പോകാൻ തന്നെ തീരുമാനിച്ചു?
അതേടാ, അതാ നല്ലത്. എത്രയും നേരത്തെ ആയാ എന്റെ കുട്ടികൾക്ക് അത്രയും ബുദ്ധിമുട്ട് കുറയൂലോ.
അപ്പോ
എന്താ അച്ഛാ?
അപ്പൂപ്പന്റെ രാമായണം കുഴമ്പും മരുന്നുമല്ല എടുക്ക്. ലക്ഷ്മി, അച്ഛന്റെ കിടക്ക എടുക്ക്. വാ പോവാ.
നന്ദേട്ടാ, ഇതെന്തൊക്കെയാ ഈ പറയണേ?
അച്ഛനിനി ഇവിടെയല്ല കിടക്കണത്, എന്റെ മുറിയില, എന്റെ കൂടെ.
മോനെ,
മിണ്ടരുത്. നാല് ദിവസം ബെഡിൽ മൂത്രം ഒഴിച്ചു എന്നും പറഞ്ഞ് വൃദ്ധസദനം തിരഞ്ഞു നടക്കണു. നാലഞ്ച് വയസ്സ് വരെ ഞാനും ബെഡിൽ മൂത്രം ഒഴിച്ചിരുന്നില്ലേ? അന്ന് എന്തേ സദനങ്ങളും മന്ദിരങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ലേ?
എടാ, അച്ഛൻ പറഞ്ഞത്
കേൾക്കണ്ട എനിക്ക്. ആചാര്യം ഭാർഗവൻ അവിടെ യാത്ര. സ്വർഗല്ല അവിടെ സ്വർഗം. എനിക്കൊരു തെറ്റുപറ്റി. അച്ഛന് വയസ്സായത് ഞാൻ കണ്ടില്ല, കാണാൻ ശ്രമിച്ചില്ല. എന്റെ തെറ്റല്ല, എന്റെ അച്ഛനെ പ്രായമായി കാണാൻ എനിക്ക് പറ്റാത്തോണ്ടാ.
എന്റെ കുട്ടിക്ക് സങ്കടായോ?
അമ്മ പോയ
ഭാർഗവ, ഹാജിയാരെ,
എത്ര നാളായി മാഷെ കണ്ടിട്ട്?
കുറെ നാളായിരിക്കണു. ഇടയ്ക്ക് പഴയ കാലമൊക്കെ ഓർക്കും, പഴയ കുറെ തമാശകള്.
നമ്മുടെ കൂടെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച മേരിക്കുട്ടിയെ ഓർക്കുന്നുണ്ടോ മാഷ്?
പിന്നെ നന്നായി പഠിച്ചിരുന്ന കുട്ടിയല്ലേ.
പഠിപ്പ് മാത്രല്ല, കാണാനും കൊള്ളാം. നമ്മൾ മറന്നാലും ദേ ഈ ഹാജിയാര് മറക്കില്ല. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലെ പ്രേമലേഖനം എഴുതി കൊടുത്തിട്ട് അവളേന്ന് കബളത്ത് തല്ല് മേടിച്ച് ഓർക്കുന്നുണ്ടോ ഹാജിയാരെ?
ഇതൊക്കെ എന്തിനായിപ്പോ ഇവിടെ പറയണേ?
പഴയ ഓർമ്മകളല്ലടോ.
എന്നാ ഞമ്മക്കും പറയാനുണ്ട് കുറച്ച്. നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച അമ്മണി ടീച്ചർ ഓർക്കണ്ട മാഷേ?
ആ പിന്നില്ലാതെ.
ആ ടീച്ചർ ഒരു ചോദ്യം ചോദിച്ച് ഈ ഭാർഗവനോട് ഉത്തരം കിട്ടാഞ്ഞിട്ട് പേടിച്ച് പറിച്ച് ബെഞ്ചിൽ മുഴുവനാണ് ഈ ഭാർഗവൻ. ആ മൂത്രത്തിന്റെ നാറ്റം ഇപ്പോഴുണ്ടോ എന്റെ ദേഹത്ത്?
ഏയ് പോ, മൂത്രത്തിന്റെ നാറ്റം എന്റെ ദേഹത്താടൂ. പ്രായായില്ലേ, ഓർമ്മയൊക്കെ പോയോണ്ടിരിക്കുക.
അല്ല മാഷേ, ഇങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പോന്നേ? പൊരയില് കുട്ടികളായിട്ട് വല്ല വഴക്കുണ്ടായ?
നന്ദനും കുടുംബവും നല്ല സ്നേഹത്തിലാലോ നോക്കിക്കൊണ്ടിരുന്നേ. ഇപ്പൊ എന്തുണ്ടായേ?
ഒന്നും ഉണ്ടായിട്ടല്ല, ഈ വയസ്സം കാലത്ത് മക്കളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളോടൊപ്പം ഇവിടെ ഒന്ന് കിടക്കാന്ന് വിചാരിച്ചതാ. അവര് സമ്മതിക്കണില്ല.
അതിനെന്തിനാ സങ്കടപ്പെടണേ? സന്തോഷിക്കല്ലേ വേണ്ടേ? ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് മാതാപിതാക്കളെ മരണം വരെ സംരക്ഷിക്കണമെന്ന് തോന്നുന്നത് തന്നെ ഒരു അത്ഭുതല്ലേ? മാഷ് ഭാഗ്യമുള്ളവനാ.
ഞങ്ങളെ പോലെ ഓലച്ചൂട്ടാക്കിയില്ലല്ലോ അന്നെ.
കളിക്കൂട്ടുകാരിങ്ങനെ കഥ പറഞ്ഞു നിൽക്കാതെ കൃഷ്ണമാഷിനൊരു ഹാപ്പി ബർത്ത്ഡേ പറയുന്നേ.
ഏ, അന്റെ പുറന്നാളാ ഇന്ന്.
ഉം എഴുപതാം പിറന്നാൾ സപ്തതി.
അച്ഛന് ഒരേ നിർബന്ധം, ഈ പിറന്നാളാഘോഷം നിങ്ങളോടൊപ്പം ആവണമെന്ന്.
നിങ്ങളെ പോലെയുള്ള മക്കള് ഞങ്ങൾക്ക് ജനിക്കാതെ പോയല്ലോ.
ഈ ആഘോഷത്തിൽ പങ്കെടുക്കണ എല്ലാവരുടെ ഹൃദയത്തിലും മാതാപിതാക്കളെ സ്നേഹിക്കണ മക്കള് ജനിക്കട്ടെ.
അപ്പൂപ്പാ, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new. May good luck go with you and happiness too.